മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് നമ്മുടെ ശ്രീതുവിൻ്റെ ദിവസമാണ്. വേറൊന്നുമല്ല, ശ്രീതുവിനെ കുറ്റം പറഞ്ഞവരുടെ മുമ്പിൽ ഇന്ന് ലാലേട്ടൻ അഭിമാനപൂർവ്വം ശ്രീതുവിന് കൈമാറുകയാണ് ക്യാപ്റ്റൻ എന്ന പദവി. ഈ ഒരാഴ്ച ബിഗ് ബോസ് വീടിനെ നയിക്കാൻ പോകുന്നത് നമ്മുടെ ശ്രീതു തന്നെയാണ്. ശ്രീതു കഴിഞ്ഞ ആഴ്ച ലാലേട്ടനോട് പറഞ്ഞതായിരുന്നു, ലാലേട്ടാ ഞാൻ ക്യാപ്റ്റൻസി ടാസ്കിൽ വരാറുണ്ട്, ഞാൻ മത്സരിക്കാറുണ്ട്, പക്ഷേ ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റൻ ആകാറില്ല. അതേപോലെ തന്നെ ഞാൻ പവർ ടീമിൽ വരാൻ വന്ന് സംസാരിക്കാറുണ്ട്, പക്ഷേ എന്നെ പവർ ടീമിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഒരു ദിവസം എത്തും ലാലേട്ടാ എന്ന് തന്നെയാണ് നമ്മുടെ ശ്രീതു പറഞ്ഞത്. ആ എത്തൽ വെറും ഒരാഴ്ച മാത്രമായിരുന്നു ശ്രീതുവിന് സമയം കൊടുത്തത്. ഇന്ന് നമ്മുടെ ശ്രീതു ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റനായി എത്തിയിരിക്കുകയാണ്. ശ്രീതുവിനെ ബിഗ് ബോസ് വീട്ടിൽ പലരും കുറ്റം പറഞ്ഞിട്ടുണ്ട്, ശ്രീതു ഒരു ഡമ്മി പീസാണ്, ശ്രീതു നന്നായി സംസാരിക്കില്ല, ശ്രീതു പല കാര്യങ്ങളും ആക്റ്റീവല്ല, ശ്രീതു വെറും ബ്യൂട്ടീൻ്റെ കാര്യത്തിൽ മാത്രമേ ശ്രീതു ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയവരാണ്. പക്ഷേ അവരുടെ എല്ലാവരുടെയും മുമ്പിൽ നമ്മുടെ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് അത്രയും റിസ്ക് ആയിട്ടൊരു ടാസ്ക്കാണ്. ആ ടാസ്കിൽ നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചത് നമ്മുടെ ശ്രീതു തന്നെയാണ്. കാരണം പലരും വന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ബോൾ പോലും ഇടാൻ സാധിക്കാത്ത പലരും ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ശ്രീതുവിനെ സമ്മതിക്കുക തന്നെ ചെയ്യണം. എന്താണെങ്കിലും ലാലേട്ടൻ്റെ വക നമ്മുടെ ശ്രീതുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ കിട്ടുന്ന നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ എപ്പിസോഡിനായി.